നമസ്കാരം. ഇടതു M L A P V അൻവറിന്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് വിവാദത്തിലായിരിക്കുകയാണ് ഇടത് സർക്കാരും മറ്റു പ്രവർത്തകരും. സർക്കാരിന്റെ മേൽ വലിയൊരു കരിനിഴലാണ് ഇന്നലെ അൻവറിന്റെ വെളിപ്പെടുത്തലിലൂടെ വന്നു പതിച്ചത്. നിയമപാലകർക്കെതിരെയാണ് ഇത്തരമൊരു ആരോപണം വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും ഗുരുതര ആരോപണമാണ് ഉയർന്നത്. കേരള രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയിരിക്കുകയാണ് ഈ വിഷയം. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് എം ആർ അജിത് കുമാർ ആളുകളെ കൊല്ലിച്ചിട്ടുണ്ട് എന്നും പത്തനംതിട്ട എസ് പി സുജിത് ദാസിന് കസ്റ്റംസിലുള്ള ബന്ധം കോഴിക്കോട് വിമാനത്താവളത്തിൽ സ്വർണം കടത്താൻ ഉപയോഗിച്ചു തുടങ്ങിയ ആരോപണങ്ങളാണ് ഇപ്പോൾ അൻവർ ആരോപിച്ചിരിക്കുന്നത്. ഇതിനെതിരെ രാഷ്ട്രീയ നേതാക്കൾ രംഗത്തെത്തുകയും മുഖ്യമന്ത്രിയെ അധിക്ഷേപിക്കുകയും ചെയ്തു. എന്നാൽ ഇത്തരമൊരു ആരോപണം ഉയർന്നു വന്നിട്ടും ഇതിനെ എതിർക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല ഇടതു സർക്കാർ. സ്വതവേ എന്തെങ്കിലും ആരോപണം ഉയർന്നു വന്നാൽ അതിനെ നിഷേധിക്കുകയാണ് പതിവ്. എന്നാൽ ഇത്തവണ ഇതിനെ നിഷേധിച്ചുകൊണ്ട് ആരും വന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഇത്തരത്തിലുള്ള ഒരു ആരോപണം ശരിയാണോ എന്ന് പോലും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ വിഷയത്തിന്റെ എല്ലാ വശവും ഗൗരവമായി പരിശോധിക്കണമെന്നാണ് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. ഏതൊരു വിഷയത്തെക്കുറിച്ചും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു പ്രസംഗിക്കുന്ന എം വി ഗോവിന്ദൻ പോലും ഈ വിഷയത്തിൽ പ്രതികരിച്ചത് ഇങ്ങനെയാണ്. അതേസമയം മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ മൗനം പാലിക്കുകയാണ്. പ്രതിപക്ഷവും ബി ജെ പിയും ഉൾപ്പെടെ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി പ്രതികരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതുവരെ ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. ഈ ഒരു ആരോപണം ശരിയാണോ എന്ന് ചിന്തിപ്പിക്കുന്ന തരത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഈ മൗനം വിരൽ ചൂണ്ടുന്നത്. പി വി അൻവറിന്റെ വെളിപ്പെടുത്തൽ പരിശോധിക്കുമെന്ന് L D F convener T P Ramakrishnan പറഞ്ഞിരിക്കുകയാണ്. ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് ഒരു നിയമ ഉദ്യോഗസ്ഥനെതിരെയാണ്. ആരോപണങ്ങളിൽ വസ്തുതയുണ്ടോ എന്ന് നോക്കി തുടർ നടപടി ഉണ്ടാകുമെന്നും അൻവർ പാർട്ടിയുമായി കൂടിയാലോചിച്ചല്ല കാര്യങ്ങൾ പറയുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അൻവർ സ്വതന്ത്ര നിലപാട് സ്വീകരിക്കുന്നയാളാണ്. തെളിവുകൾ ഉണ്ടെങ്കിൽ പരിശോധിക്കുമെന്നും ടി പി രാമകൃഷ്ണൻ പറഞ്ഞു. അതേസമയം മലപ്പുറം എസ് പിയുടെ ക്യാമ്പ് ഓഫീസിലെ മരംമുറി കേസ് അട്ടിമറിക്കാൻ ഉന്നതരുടെ ഇടപെടലുകൾ നടന്നിട്ടുണ്ട്. ഡി ഐ ജി അജിത ബീഗവും പരാതി ഒതുക്കാൻ ശ്രമിച്ചുവെന്ന് P V Anvar M L എയുമായുള്ള phone സംഭാഷണത്തിൽ എസ് പി സുജിത് ദാസിന്റെ വെളിപ്പെടുത്തൽ. പി വി അൻവറിനോട് സംസാരിക്കാൻ ആവശ്യപ്പെട്ടത് ഡി ഐ ജി അജിത ബീഗമാണ്. പി വി അൻവറിനോട് പരാതി പിൻവലിക്കാൻ ആവശ്യപ്പെടണമെന്ന് ഡി ഐ ജി പറഞ്ഞതായും അല്ലെങ്കിൽ പ്രശ്നമാകുമെന്ന് പറഞ്ഞതായാണ് സുജിത് ദാസിന്റെ വെളിപ്പെടുത്തൽ. ഇതോടെ കൂടുതൽ ചട്ടലംഘനങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സുജിത് ദാസ് I P എസിനെതിരെ നടപടിക്ക് സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യാൻ ആഭ്യന്തര വകുപ്പ് ശുപാർശ നൽകിയിരിക്കുകയാണ്. മലപ്പുറം മുൻ എസ് പി ആയ സുജിത് ദാസ് ഗുരുതര ചട്ടലംഘനം നടത്തിയെന്നാണ് റിപ്പോർട്ട്. ഇത് സംബന്ധിച്ച് range D I G D G pick report കൈമാറിയിട്ടുണ്ട്. എസ് പി ക്യാമ്പ് ഓഫീസിലെ മരം മുറിച്ച് കടത്തിയെന്ന കേസിലെ പരാതി പിൻവലിച്ചാൽ ജീവിതകാലം മുഴുവൻ താൻ കടപ്പെട്ടിരിക്കുമെന്ന് M L A P V അൻവറിനെ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നതിന്റെ ഫോൺ സംഭാഷണം പുറത്തു വന്നതിന് പിന്നാലെയാണ് ഈ നടപടി.